കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള കലാജാഥയുടെ അനുബന്ധ പരിപാടിയായി റിപ്പബ്ലിക് ദിനത്തിൽ kayamkulam വടക്കേ ആഞ്ഞിലിമൂട്ടിൽ ഇന്ത്യ ഇനി എന്ന വിഷയത്തിൽ സെമിനാറും ദേവികുളങ്ങര യൂണിറ്റ് പുനഃസംഘാടനവും നടത്തി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തിരുവനന്തപുരം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സാഹിത്യകാരിയുമായ ഡോക്ടർ ബീന വിഷയാവതരണം നടത്തി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി കലാജാഥയായ ഇന്ത്യ സ്റ്റോറി നാടകയാത്ര kayamkulam മേഖലയിലെ പുതുപ്പള്ളി വടക്കേ ആഞ്ഞിലിമൂട് വാവാസ് ഓഡിറ്റോറിയത്തിൽ ഫെബ്രുവരി ഏഴിന് വൈകിട്ട് മൂന്നിന് എത്തിച്ചേരുന്നതിന് മുന്നോടിയായി കലാജാഥയുടെ അനുബന്ധ പരിപാടിയായ റിപ്പബ്ലിക് ദിനത്തിൽ വടക്കേ ആഞ്ഞിലിമൂട്ടിൽ ഇന്ത്യ ഇനി എന്ന വിഷയത്തിൽ സെമിനാറും പരിഷത്ത് ദേവികുളങ്ങര യൂണിറ്റ് പുനഃസംഘടനയും സംഘടിപ്പിച്ചു. പരിഷത്ത് തിരുവനന്തപുരം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും സാഹിത്യകാരിയുമായ ഡോക്ടർ ബീന വിഷയ അവതരണം നടത്തി.
ഈ മണ്ണ് അല്ലേ, പുതുപ്പള്ളി രാഘവൻ സാറ് പറഞ്ഞിരുന്നു. പുതുപ്പള്ളി രാഘവൻ അവരെയൊക്കെ ചെറിയ പണിയാണോ ചെയ്തിട്ടുണ്ടായിരുന്നത് സമൂഹത്തിന് വേണ്ടി? നമ്മളൊക്കെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കാൻ. ഇന്ന് ഏറ്റവും വലിയൊരു പറയുന്നത്, എൻ്റെ മകൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അമ്മ എന്താണ് എസ് സി എസ് ടി എന്ന് പറഞ്ഞാന്ന് ചോദിച്ചത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അതുവരെ അവൻ സി ബി എസ് ഇ സ്കൂളിലാണ് പഠിക്കേണ്ടി വന്നത് എട്ടാം ക്ലാസ് വരെ. ഞങ്ങൾ ഈ ഓരോ ജില്ലകൾ തോറുമുള്ള പര്യടനം കാരണം അവന് നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പറ്റിയിരുന്നില്ല സത്യം പറയുകയാണെങ്കിൽ. ഒമ്പതാം ക്ലാസ്സിൽ എത്തുമ്പോഴാണ് ഗവൺമെന്റ് സ്കൂളിൽ കൊണ്ടുവിടുന്നത്. അവിടെ ഗവൺമെന്റ് സ്കൂളിൽ പോയ ഫസ്റ്റത്തെ ദിവസം ടീച്ചർ വന്ന് ചോദിച്ചു, സ്കോളർഷിപ്പിനുള്ള കുട്ടികൾ എണീറ്റ് വാടാന്ന്. അപ്പൊ സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവന് മനസ്സിലായില്ല. അപ്പൊ എന്താ ടീച്ചർ അത്? അത് എസ് സി എസ് ടി കുട്ടികളെ വിളിച്ചത്, നിന്നെ അല്ല, നീ അവിടെ ഇരിക്കുന്നു പറഞ്ഞു. ഇവന് കാസ്റ്റ് ഇല്ല, അവൻ ജനറലില്ല പെടുന്നത്. രണ്ട് മക്കൾക്കും കാസ്റ്റ് വെച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇവനത് എന്താണെന്ന് അറിയില്ലായിരുന്നു, ചോദിച്ചിട്ടില്ലായിരുന്നു ഞങ്ങളോട്. അന്ന് വൈകുന്നേരം വീട്ടിൽ വന്ന് ചോദിച്ചു, എന്താ എസ് സി എസ് ടി? ഒരു കാലത്ത് എസ് സി എസ് ടി എന്ന് പറഞ്ഞാൽ മുന്നിൽ മനുഷ്യരുടെ മുന്നിൽ മനുഷ്യരായി കണക്കാക്കിയിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ഈ പറയുന്ന എൻ്റെ മുത്തിയമ്മ കല്യാണം കഴിച്ച് വരുന്ന കാലഘട്ടത്തിൽ ഇപ്പോഴും ഉണ്ട് ആ കുടുംബം അവിടെ പാലക്കാട്. അതാണ് ഞാൻ പറയുന്നത്, അമ്പത് വർഷം പുറകിലാണ് കേരളം, പാലക്കാട് ജില്ല എന്ന് പറയുന്നതിന്റെ കാര്യം. കല്യാണ വീട്ടിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇലയെടുക്കാൻ മാത്രമായിട്ട് ഇപ്പോഴും ഒരു സമുദായം അവിടെ ഉണ്ട്. മാരി എന്നാ പേര്, മാരിയണ്ണനും ചേച്ചിയും. ചേച്ചി എന്നല്ല പറയുന്നത്, അവരുടെ പേരാ പറയാ. ആ മാരി അണ്ണൻ എന്ന് ഞാൻ വിളിച്ചതിന് എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട്ടിലുള്ളവര്. അവരെ അണ്ണൻ എന്ന് വിളിക്കേണ്ട കാര്യമില്ല, അപ്പൊ ഇത്രയും വലിയ അണ്ണ പിന്നെ മാരി എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഞാൻ ദേഷ്യപ്പെട്ടു. അപ്പൊ പറയുന്നത് ഇല്ല, അവരെ അങ്ങനെ വിളിച്ചാൽ മതി. അവർ ഈ ഇല മുഴുവൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇല വേസ്റ്റ് ഇടുന്ന അതിന്റെ ഭാഗത്ത് തന്നെ ഇരിക്കുക, ഏറ്റവും ലാസ്റ്റ് ഭക്ഷണം കഴിക്കുക. ഇപ്പോഴും അതങ്ങനെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല ആ കാര്യത്തില്. അപ്പൊ അവര് അവരെന്തുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആ ഇലയൊക്കെ ഇട്ട് വേസ്റ്റ് ഇട്ടിരിക്കുന്ന അവിടെ തന്നെ ഇങ്ങനെ ഒരു കസേര എടുത്തു കൊടുത്താൽ കസേരയിൽ ഇരിക്കില്ല, അവരിങ്ങനെ കുന്തിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ് ഇപ്പുറത്തെ സൈഡ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എടുത്ത് കഴിയാനായിട്ട്. അപ്പൊ എന്റെ മക്കൾ ചോദിച്ചു, അവരെന്താ അങ്ങനെ ഇരിക്കണതെന്ന് ചോദിച്ചു. അവർ കസേര ഇട്ട് കൊടുത്താലും ഇരിക്കില്ല.
ഇതൊക്കെ കണ്ടു വളർന്ന ഒരാൾ കൂടിയാണ് ഞാൻ, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മൾ എത്രയൊക്കെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ വീട്ടിൽ നവോത്ഥാനം നടത്തിയില്ലെങ്കിൽ മറ്റുള്ളവരെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. പക്ഷെ എനിക്ക് എൻ്റെ മക്കളെ എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ, എൻ്റെ അച്ഛനമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. അവർ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെയായി, പക്ഷെ ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ മാറില്ല, നിങ്ങൾ നിങ്ങളുടെ തലമുറയെ മാറ്റിക്കോ. അതിപ്പോ ഇനി എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അവരിങ്ങോട്ട് പഠിപ്പിച്ചു തരും. എൻ്റെ മക്കളെ മാത്രമല്ല ഞാൻ പറയുന്നത്, ആ തലമുറയിലുള്ള മൊത്തം കുട്ടികളെയാണ് പറയുന്നത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കലാജാഥ സ്വാഗത സംഘം ചെയർമാനുമായ എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു.
പരിഷത്തിന് ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്താൻ കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. പരിഷത്തിന്റെ നേതൃത്വം അതായിരുന്നു. അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു. അതെല്ലാം വെച്ചുകൊണ്ട് കേരളത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനത്തിൽ പരിഷത്ത് പങ്കാളിയായി. ജനകീയാസൂത്രണം, സാക്ഷരതാ യജ്ഞം, ശശിധരൻ സാറിൻ്റെയൊക്കെ കാലത്ത് ആ സാക്ഷരതാ യജ്ഞത്തിൻ്റെ പ്രവർത്തനം, അതൊക്കെ സമ്പൂർണ്ണതയിലേക്ക് വരുന്ന ഒരു കാലം, ഇതെല്ലാം പരിഷത്തിൻ്റെയാണ്. പിന്നെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന് അങ്ങനെ തുടങ്ങി ഇന്ന് പരിസ്ഥിതിയുടെ എല്ലാ പ്രശ്നങ്ങളിലും പരിഷത്തിന്റെ ഒരു, ഇന്ന് നമ്മുടെ പഞ്ചായത്ത് ശുചിത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പം ആ ശുചിത്വത്തിന് നേതൃത്വം കൊടുക്കുന്ന പരിഷത്തിന്റെ ഒരു നേതൃത്വത്തിലുള്ള I R T C ആണ്. I R T സിയുടെ ഒരു സഹായമാണ് ദേവികുളങ്ങര പഞ്ചായത്ത് ഈ മാർച്ച് മാസത്തിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളത്തിലെ പഞ്ചായത്തിലേക്ക് വരുന്നത് I R T സിയുടെ സഹായമാണ്.
സ്വാഗത സംഘം കൺവീനർ ദേവദാസ് സ്വാഗതം രേഖപ്പെടുത്തി. പരിഷത്ത് ജില്ലാ secretary Murali Kattoor, I R T C coordinator Jafar Sharif, മുൻ മേഖലാ സെക്രട്ടറി ഡേവിഡ് ജോൺ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, kayamkulam മേഖലാ പ്രസിഡന്റ് സുഭാഷ് ബാബു, മേഖലാ ട്രഷറർ ഹരികുമാർ കൊട്ടാരം എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി നിസാർ നന്ദി രേഖപ്പെടുത്തി. C D net news, Devikulangara.